അപ്പോൾ ഗൈസ്, നമ്മൾ മുള്ളാത്ത പാർസൽ കിട്ടിയൊരു സന്തോഷമുണ്ട് നിങ്ങൾ കാണുന്നത്. നമ്മളെ വീടിനടുത്തുള്ള വയനാട്ടിലുള്ള ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. ഇത് കൊച്ചിയിലും കൊല്ലത്തും തൃശ്ശൂരൊക്കെ ഉള്ള ആൾക്കാർക്ക് നമ്മൾ അയച്ചു കൊടുത്തതാണ് കേട്ടോ മുള്ളാത്ത പഴം. ഇതിന് ഇത്ര ഡിമാൻഡ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. വീഡിയോ ഫുള്ള് കാണാൻ മറക്കല്ലേ. മുള്ളാത്ത അങ്ങോട്ട് നോക്കേ, കരയല്ലോ സുൽഫി, അതിന്റെ കരച്ചിലൊന്ന് മാറ്റി. അപ്പോൾ ഗൈസ്, ഇതാണ് ട്ടോ നമ്മളെ മുള്ളാത്ത കണ്ടങ്ങള്. അയ്യവാ, അമ്മജിയെ പൊളിച്ചുമാ. അപ്പോൾ ആയില്ലമ്മ. ഗായ്സ്, പിന്നെ ഞാനൊരു മുള്ളാത്തൻ്റെ വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ. KULLU vlogs എന്നാണ് പേര്. സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു മുള്ളാത്ത കിട്ടാണ്ട് നമുക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്തോ പ്രതിരോധ ശേഷിക്കൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ കഴിക്കുന്നുണ്ട്, നമുക്ക് അറിയില്ലല്ലോ ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ എന്താ കിട്ടാനുണ്ടോന്നൊക്കെ ചോദിച്ചു. അമ്മ നമ്മൾ കൊച്ചിയിൽ, കൊല്ലത്ത്, തൃശ്ശൂരൊക്കെ ഉള്ള ആൾക്കാർ ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് അയച്ചു കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താക്കി നമ്മളപ്പോൾ പറിക്കാനുള്ള പരിപാടിയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പറിച്ചിട്ട് നമ്മൾ നാളെയല്ല മറ്റന്നാളാണ് നമ്മൾ ഇവിടുന്ന് പാർസൽ ചെയ്ത് കൊടുക്കുക, കൊറിയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ആ ഇതാണ് നമ്മളെ മുള്ളാത്ത മരട്ടങ്ങൾ. കാണുന്നുണ്ടോ അറിയില്ല, ഈ ഗോപ്രോയിലായതുകൊണ്ട് നോക്കിയിട്ടമ്മ കണ്ടോ. വീണു വീണു വീണു, കുറച്ചൊരു മേലോട്ട്.
ഇത് തലയിൽ വെക്കണം, ഇങ്ങോട്ട് കിട്ടുക.
എടി ഇത് എടുക്ക് വീടി, ഞാൻ പിടിക്കാം. ഏത്
ഇത് കൊട്ടി പോങ്ങിയാവുമ്പോ
അമ്പ മാറിക്ക് കാല് ആക്കിയാ മതി. അയ്യവ. അപ്പൊ ഗൈസ്, നമ്മളുടെ മുള്ളാത്ത അങ്ങോട്ട് നോക്കേ, കരയല്ലോ സുൽഫി, അതിന്റെ കരച്ചിലൊന്ന് മാറ്റി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ മുള്ളാത്ത കണ്ടങ്ങള്. അയ്യവാ, അമ്മച്ചിയെ പൊളിച്ചുമാ. അപ്പൊ ഉമ്മച്ചി നട്ട മുള്ളാത്ത ഇത് നമ്മൾ ഇനിയും പറിക്കുന്നുണ്ടെങ്കിൽ എല്ലാം കൂടി പറിച്ചിട്ട് പിന്നെ ഒരിത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇത് നോക്കി സൂപ്പറല്ലേ. അപ്പം മുള്ളാത്ത നമ്മളെല്ലാം പറിച്ചിട്ട് നമ്മൾ മറ്റന്നാൾ പാക്ക് ചെയ്തിട്ട് കൊടുക്കൂട്ടോ. ആവശ്യക്കാർ പറഞ്ഞിട്ടുണ്ട്, അതിനൊന്നും തീരുന്നവരെ നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ആൾക്കാർക്കൊരു ഉപകാരമല്ലേ. അപ്പോൾ ഗൈസ്, നമ്മളുടെ പിന്നെ മുള്ളാത്ത വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ മുള്ളാത്ത ഉണ്ടോ, മുള്ളാത്ത കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ പെട്ടിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇതാണ്ടോ, 1 2, പിന്നെ വേറെ പെട്ടി ഉണ്ട് അവിടെ.
ദൂരെന്നാ
ഇപ്പം നമ്മൾ രണ്ടാൾക്കാർക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. രണ്ടാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ്. എങ്ങനെയാണ് ഇന്ന് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓലോട് ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് എന്താവശ്യത്തിനാണെന്ന്. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ അസുഖമുണ്ട്. അപ്പോൾ പ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടാണ്. പ്രതിരോധ ശേഷിക്ക് ഈ പഴം കഴിച്ചാൽ അങ്ങനല്ലമ്മ പറഞ്ഞേ.
പ്രതിരോധ ശേഷിക്ക് ഈ പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരാൾ കൊല്ലത്തുള്ള ആളും പിന്നെ ഒരാൾ കൊച്ചിയിലുള്ള ആളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സാധനം എല്ലാം പറിച്ചിട്ടുണ്ട്. ഈ പെട്ടിയിലുണ്ട്, ഈ പെട്ടിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ സന്തോഷം അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമല്ലോ. നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിത് കഴിക്കലുണ്ട്, നല്ല ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. എനിക്കും ഉമ്മച്ചിക്കും സുൽഫിക്കും പിന്നെ അടുത്തുള്ള വീടുകളിലും.
കൊടുക്കലും ഉണ്ട് അടുത്തുള്ളവർക്കൊക്കെ.
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു വീഡിയോ കണ്ടിട്ട് അവൻ എന്നെ അറിയുന്നതാണെന്ന് പറഞ്ഞു. ഞാനവനെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ കുള്ളു എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് ഓന് ഇവിടുന്ന് അടുത്ത് തന്നെ ആയതുകൊണ്ട് ഞാൻ പഴുത്തത് കൊണ്ടുപോയി കൊടുത്തു. ഇത് ശരിക്കും പഴുക്കാനായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പെട്ടിയിൽ നമ്മളിത് കുറച്ച് തുണി ഉണ്ടല്ലോ, ഈ വെട്ട് കഷ്ണം എന്ന് പറയുന്ന തുണീൻ്റെ ചെറിയ ചെറിയ പീസുകൾ ഇട്ടിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മളിത് ഇടുന്ന. അപ്പോൾ പാക്കാക്കുന്നതാണ്. ഇതൊക്കെ ഇതാണ്ടോ, ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പാക്ക് ചെയ്ത് ഇതിൻ്റെ മേലെ ഇനിയും തുണി ഇടണോ, എന്നിട്ട് ഇതിൻ്റെ മേലെ അതും വെച്ച് ആ സൈഡിൽ, എന്നിട്ട് ഇതിൻ്റെ മേലെ കുറച്ചും കൂടി നമ്മൾ തുണി ഇങ്ങനെ തന്നെ പാക്ക് ചെയ്യുക.
ആ, ഇനിയും തുണിയാണ് ഇത് വെച്ചിട്ട്
നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പാക്കൊക്കെ ചെയ്ത് കൊടുക്കുന്നത്.
ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ തീരുത് മൂലയ്ക്ക്
എന്നാൽ നാശമായി പോവാതിരിക്കാൻ ഇത് ഉമ്മച്ചിൻ്റെയും സുൽഫിൻ്റെയും ഐഡിയ ആണ് തുണിയൊക്കെ ഇട്ടാൽ മതി എന്നുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിത് വെച്ച് പിന്നെ ഒന്ന് ഇവിടെ വെച്ച് എന്നിട്ട് കുറച്ചും കൂടി നമ്മൾ ഹുസൈൻ ഖാൻ്റെ വീടിൽ നിന്ന് കൊണ്ടുവന്ന തുണിക്കഷ്ണം ഉണ്ടോ, മൂപ്പര് ടൈലർ ഷോപ്പാണ്.
കുറേ തുണി വെച്ചോ നിറച്ചു.
അപ്പോൾ നാശാവാതിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു ദിവസം കൊണ്ട് കിട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നമ്മൾ കൊറിയറിൻ്റെ നമ്മളെ ഫ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കിയപ്പോൾ ബത്തേരി നിന്നാണ് നമ്മൾ അയക്കുന്നത്. ഒന്ന് കൊല്ലത്തേക്കും ഒന്ന് കൊച്ചിയിലേക്കും അയക്കുന്നത്. അപ്പം ഇങ്ങനെ ഓരോരുത്തർ വരെ
ഇനി വെക്ക്, ഇതിൻ്റെ ഉള്ളൊക്കെ നിറച്ച് വെക്കണം, അല്ലേ ആട്ടും കൊണ്ട്
നാശായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ക്ലീൻ തുണിയാണ് കേട്ടോ. അപ്പോൾ വെട്ട് കഷ്ണാണ്.
വെട്ട് കഷ്ണ.
അപ്പം അവിടെ ഒരു കവറിലിട്ട് വെച്ച് ഞാൻ എടുത്തു കൊണ്ടുവന്നതാണ്. ഇത്ര മതി, ഓവർ വെയിറ്റ് ആണ്. അപ്പം തന്നെ 5 കിലോനായില്ലോ. അപ്പോൾ സംഭവം നമ്മളിത് പാക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്ത് ഇപ്പോൾ ഇതൊരു പെട്ടിയായി. അപ്പോൾ രണ്ട് പെട്ടിയിൽ നമ്മൾ സെയിം സാധനമാണ് പാക്ക് ചെയ്ത് സെറ്റാക്കി. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങോട്ട് വെച്ചല്ലോ. ഇനി അടുത്ത നമ്മൾ പാക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഈ പെട്ടി. ഓക്കെ, ഈ പെട്ടിയിൽ നമ്മൾ അതേപോലെ തന്നെ പിന്നെ മുള്ളാത്താണ് ഉള്ളത്. അപ്പോൾ ഈ പെട്ടി പാക്ക് ചെയ്തിട്ട് നമ്മൾ എവിടുന്ന് അയക്കുന്നതെന്നൊക്കെ ഉള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. പിന്നെ ഇവർക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് വീഡിയോ എടുത്തിട്ട് അയച്ചു തരികയാണ്. ആ പെട്ടി ഇങ്ങനെ ഓപ്പൺ ആക്കുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതും കൂടി ആഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. അത്ര വരെ. അപ്പോൾ ഇതും കൂടി നമ്മളിത് പെട്ടിയിലിട്ട് ഇത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒരു പെട്ടിയിലാക്കിയില്ലേ. അപ്പോൾ ഗൈസ് നമ്മൾ കൊറിയർ സർവീസിലാണ്ടുള്ള നമ്മളെ മുള്ളാത്ത നമ്മൾ പാക്ക് ചെയ്തിട്ട് ഞാനൊന്ന് സുന്ദരനായിട്ടുണ്ടല്ലോ അല്ലേ. ഇതാ ഇവിടുന്നാണ് നമ്മൾ അയക്കുന്നത്. Trackon courier private limited, domestic and international എന്ന് ഇത് ഈ ട്രാക്കോൺ എന്നാണ് നമ്മൾ അയക്കുന്നത്. സംഭവം എൻ്റെ പുതിയ ലുക്കും പൊളിച്ചിട്ടുണ്ടല്ലോ. ഇതാ ഇവിടുന്നാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അയച്ച് നാളെ എന്തായാലും കിട്ടും, അല്ലെങ്കിൽ മറ്റന്നാൾ ഉറപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇനി ബാക്കി അവർക്ക് അവിടെ കിട്ടി കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും. പിന്നെ അപ്പോൾ സെറ്റ്.
പിന്നെ നമുക്ക് നിങ്ങൾ എങ്ങനെയാണ് ഇന്റർനാഷണലൊക്കെ ഉണ്ട് ഇവിടെ, ഇന്റർനാഷണലും ഡൊമസ്റ്റിക്കും എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി സർവീസാണ് നമ്മളെ ഫ്രണ്ടൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടുന്ന് അയക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ അയക്കുന്നു. അപ്പം ബാക്കി വീഡിയോസ് സാധനങ്ങളെല്ലാം കിട്ടിയിട്ട്. അപ്പം ബത്തേരി വയനാട് ഒക്കെ ഉള്ളവർക്കൊക്കെ നേരെ ബത്തേരി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡിലാണുള്ളത് കേട്ടോ. ആ ഇറക്കത്ത് തന്നെയാണ്. അത് ട്രാക്ക് ഓൺ എന്നാണ് പേര്. അപ്പോൾ ബാക്കി വീഡിയോ പാർസൽ അവിടെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ പാർസൽ ഫുള്ള് റെഡി ആക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതാട്ടോ നമ്മൾ രണ്ട് പെട്ടിയാണത് റെഡിയാക്കി വെച്ചു. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ കൊറിയറൊക്കെ അയച്ചൊക്കെ സക്സസ് ആയിട്ടോ. നമ്മളെ മുള്ളാത്ത നമ്മളെ കൊല്ലത്തും കൊച്ചിയിലുള്ള രണ്ടാൾക്കാർക്കായിരുന്നു കേട്ടോ അയച്ച്. അവർക്കൊക്കെ സക്സസ് ആയിട്ട് സംഭവം അവർക്ക് കിട്ടി. പിന്നെ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ എനിക്കെടുത്ത് അയച്ചു തരണം ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്കത് കിട്ടിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷമായി, അവർക്കും സന്തോഷമായി. സംഭവം എന്തായാലും സെറ്റായി. കൊച്ചിയിലുള്ള ആൾക്കാണ് ആദ്യം കിട്ടിയത്, പിന്നെയാണ് കൊല്ലത്തുള്ള ആൾക്ക് കിട്ടിയത്. എന്തായാലും നല്ല ഹാപ്പിയായി. സാധനം ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. ഇത് നമ്മൾ സുൽത്താൻ ബത്തേരി തന്നെയുള്ള ഒരു കൊറിയർ സർവീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെയാണ് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ഒരു കുഴപ്പമില്ലാണ്ട് നല്ല അടിപൊളി സർവീസാണ് കേട്ടോ. അവർ പെട്ടെന്ന് തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടുകയും ചെയ്ത്, കൊച്ചിയിൽ ഒരു ദിവസം തന്നെ കിട്ടുകയും ചെയ്ത്. അപ്പോൾ ഗൈസ്, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ മുള്ളാത്തതിൻ്റെ ഗുണങ്ങളെ പറ്റി അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റും ചെയ്യും. Okay, thank you guys, thank you for watching my videos. ഇത് നമ്മളെ കൊച്ചിയിലുള്ള ആൾക്ക് കിട്ടിയതാണ് കേട്ടോ ഇത് പാർസല്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. Okay, thank you guys, thank you.